News16 Kerala.
ശൈത്യകാലത്തെ ആഘോഷമാക്കി കിയ റിയാദ് വിന്റർ ഫെസ്റ്റ് 2024. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മ കൊടുങ്ങല്ലൂർ expatriate association Riyadh Kia Riyadh fest 2024 season 2 എന്ന പേരിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. സുവൈദി ഖസർ മാളിന് എതിർവശമുള്ള ഇസ്രാഹയിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ലൈവായി സ്വയം ഭക്ഷണ പാകം ചെയ്ത് വിവിധതരം ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയും തീക്കൂട്ടി തണുപ്പിനെ പ്രതിരോധിച്ചും കിയ റിയാദ് പ്രവർത്തകർ ആഘോഷരാവ് അവിസ്മരണീയമാക്കി. ക്രിസ്തുമസ് പുതുവത്സരാഘോഷം കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടു. തുടർന്ന് നടന്ന സാംസ്കാരിക പരിപാടി എംകെ ഫുഡ്സ് ഡയറക്ടർമാരിൽ ഒരാളായ റഹ്മാൻ മുനമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജയൻ കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ചടങ്ങിന് ആശംസ നേർന്നുകൊണ്ട് ചെയർമാൻ യഹിയ കൊടുങ്ങല്ലൂർ, സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൂട്ടുകാട്, തൃശൂർ ജില്ലയിലെ വിവിധ കൂട്ടായ്മ പ്രതിനിധികളായ കൃഷ്ണകുമാർ സൗഹൃദവേദി, രാധാകൃഷ്ണൻ കലവൂർ തൃശൂർ കൂട്ടായ്മ, നാസർ വലപ്പാട്, വലപ്പാട് ചാരിറ്റി കൂട്ടായ്മ, ഷാനവാസ് പൊന്നിലത്ത്, അഫ്സൽ, ആഷിഖ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ജനറൽ സെക്രട്ടറി സൈഫ് റഹ്മാൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ മുസ്തഫ പുന്നിലത്ത് നന്ദി പറഞ്ഞു. തുടർന്ന് ജിജോ ജോണിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത വിരുന്ന്, സിയാമുദ്ദീൻ അവതരിപ്പിച്ച ഫയർ ഡാൻസ്, വിവിധ ഗെയിമുകൾ, ദാറുൽ ഹുദ സംഗീതാൽപ പ്രദർശനം എന്നിവ ചടങ്ങിന് കൊഴുപ്പേകി. വിന്റർ ഫെസ്റ്റിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ക്രിസ്തുമസ് പുതുവത്സര ഗിഫ്റ്റ് നൽകി. കുട്ടികൾക്കായി പ്രത്യേക സമ്മാനങ്ങളും വിതരണം ചെയ്തു. പരിപാടികൾക്ക് ജാവേദ്, ഷുക്കൂർ, തൽഹത്ത്, റോഷൻ, പ്രശാന്ത്, ലോജിത്, ഷിഹാബ്, ജലാൽ, രാജേഷ്, നിസാർ ബാബു, ഷാജി കൊടുങ്ങല്ലൂർ, ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി. Report Majeed KP. Pathinarungal, News 16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.